കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഏവർക്കും സ്നേഹവന്ദനം. ഓൾഡ് ഏജ് ഹോമിൻ്റെ പണികൾക്കായിട്ട് പ്രാർത്ഥനയോടെ കല്ല് സ്ഥാപിക്കുന്നു. ശേഷം ചെറിയ JCB ഉപയോഗിച്ച് അതിൻ്റെ പില്ലർ സ്ഥാപിക്കാനുള്ള പണികൾ ആരംഭിച്ചു. പില്ലറുകൾ പണിയാനുള്ള ക്രമീകരണമായി. അതിൻ്റെ മണ്ണ് മാറ്റുന്ന കാഴ്ചയാണിപ്പോൾ കാണുന്നത്. ശേഷം വാനമെടുത്ത് അവിടെ കരിങ്കല്ല് കെട്ടി അതിനകത്തെല്ലാം മണ്ണ് നിറച്ച് ലെവൽ ചെയ്തിട്ടിരിക്കുന്ന കാഴ്ച. ഇതിൻ്റെ ഇടയിലെല്ലാം RCC ഭക്ഷണം കൊടുക്കുന്നുണ്ട്, മറ്റു കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പില്ലറിൻ്റെ ഇടയിൽ തട്ട് ക്രമീകരിച്ച് കോൺക്രീറ്റ് ചെയ്യാനുള്ള ഒരുക്കമാണ് ഈ കാണുന്നത്. കമ്പിയെല്ലാം കെട്ടി എല്ലാം ഒരുക്കി കഴിഞ്ഞു. കാലാവസ്ഥയെല്ലാം ദൈവത്താൽ അനുഗ്രഹപ്രദമായിരുന്നു. കോൺക്രീറ്റ് ആരംഭിച്ചു. അതും അത്ഭുതകരമായിട്ട് കർത്താവ് നടത്തി. ശേഷം ചെറുകെ സിമൻ്റ് കട്ട ഇറക്കി അതെല്ലാം കെട്ടുവാൻ ദൈവം ഇടയാക്കി. ഇതിൻ്റെ ഇടയിൽ വയനാട്ടിലേക്ക് നമ്മൾ കമ്പിളിപ്പുതപ്പുമായിട്ട് കൽപ്പറ്റ എന്ന് പറയുന്ന സ്ഥലത്ത് അവരെ ചെന്ന് കണ്ട് സാധനങ്ങൾ അവർക്ക് വിതരണം ചെയ്യുവാൻ ദൈവകൃപയാൽ സാധിച്ചു. വളരെ അത്യാവശ്യമായിരുന്നത് അവിടുന്ന് അറിയിച്ചത് മൂലം വലിയ ക്യാമ്പിലല്ല, മറ്റൊരു ചെറിയ ഇടത്ത് കൊണ്ടുചെന്ന് കൊടുക്കാണ്ടായി തീർന്നു. അതോടൊപ്പം തന്നെ TB പേഷ്യൻസിനും ഇതിനോടിടയ്ക്ക് കിറ്റ് കോഴഞ്ചേരി ഗവൺമെൻറ് ആശുപത്രിയിലെ ഉദ്യോഗസ്ഥൻ്റെ കയ്യിൽ എത്തിക്കുന്ന പദ്ധതിയും നടക്കുന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് കർണാടകയിലും നമ്മൾ ഒരു നേരം ആഹാരമെന്ന പദ്ധതിക്കായിട്ട് പോവുകയും അവിടെയും ഭക്ഷണം ദൈവകൃപയാൽ ഒരുക്കി, നമ്മൾ തന്നെ ഒരുക്കി, നമ്മൾ തന്നെ അത് പാക്ക് ചെയ്ത് ഞങ്ങൾക്ക് തന്നെ അത് കൊണ്ടു കൊടുക്കുവാൻ ദൈവം സഹായിച്ചു. ഇത് കോഴഞ്ചേരി ഗവൺമെൻറ് ആശുപത്രിയിൽ അതിരാവിലെ നമ്മൾ തിങ്കളാഴ്ചകൾ 6:30-ക്ക് ഭക്ഷണം കൊടുക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അതിനോടൊപ്പം തന്നെ ഭിത്തി കെട്ടി, ഓൾഡ് ഏജ് ഹോമിൻ്റെ ഭിത്തി കെട്ടി അത് കോൺക്രീറ്റ് ചെയ്യാനുള്ള തട്ടടിക്കുന്ന പണികളെല്ലാം ആരംഭിച്ചു. അങ്ങനെ അതിൻ്റെയും ക്രമീകരണം ദൈവം അതിശയകരമായിട്ട് നടത്തി. കമ്പിയൊക്കെ കെട്ടി എല്ലാം ഭംഗിയായിട്ട് ചെയ്തു. ഇതിൻ്റെയൊക്കെ പിന്നിൽ അനേകർ ചോദിക്കും, ഇതെങ്ങനെയാണ് നിങ്ങൾ നടത്തുന്നത്? അതിൻ്റെ എല്ലാം പിന്നിൽ പ്രാർത്ഥന ഒന്ന് മാത്രമാണ്. ഇതിനോടൊപ്പം തന്നെ ഡിസംബറിൽ ദൈവത്തിൻ്റെ കൃപയാൽ ഷോപ്പിൽ ഞങ്ങൾക്ക് സെയില് നന്നായിട്ട് നടക്കുവാൻ ദൈവം സഹായിച്ചു. അനേകർ കടന്നു വന്നു.
വളരെ സാമ്പത്തികമായിരിക്കുന്ന ഞെരുക്കത്തിൻ്റെ മധ്യത്തിൽ ഷോപ്പിലെ നല്ല സെയില്, അത് ദൈവം കൃപയാൽ ഭംഗിയായിട്ട് ചെയ്തു തന്നു. ഞങ്ങളുടെ സാധനം വാങ്ങി സഹായിച്ച എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഒപ്പം അവിടെ തട്ടൊക്കെ അടിച്ച് ഓൾഡ് ഏജ് ഹോമിൻ്റെ കോൺക്രീറ്റിങ് എല്ലാം ഭംഗിയായിട്ട് തന്മൂലം നടക്കുവാനിടയായി തീർന്നു. ഇപ്രാവശ്യം നമുക്ക് ഷോപ്പിലെ പ്രോഫിറ്റ് കൊണ്ടാണ് ഈ കോൺക്രീറ്റിങ് ഭംഗിയായിട്ട് നടക്കുവാൻ ഇടയായത്. ഒന്നാം നിലയുടെ കോൺക്രീറ്റിങ് കഴിഞ്ഞു. അതിൻ്റെ മുകളിലത്തെ നിലയിൽ കോളം തിരിച്ച് വെള്ളം നിറച്ചിട്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതിനുശേഷം തട്ട് പൊളിക്കുന്നതിൻ്റെ പ്രാരംഭ പരിപാടികൾ ആരംഭിച്ചു. പണിക്കാർ വന്ന് ചെറുകെ അതിൻ്റെ തട്ടുകൾ പൊളിക്കാൻ തുടങ്ങി. തട്ടെല്ലാം പൊളിച്ച് ഇതൊരു ബെഡ്റൂം, ഇതൊരു വരാന്ത, അത് മുകളിലെ നിലയിലേക്ക് കയറുന്ന ടെറസിലേക്ക് കയറുന്ന സ്റ്റെയർ കേസ്, അങ്ങനെ ഓരോന്നോരോന്നും. ഇത് ഡോർമെട്രിയാണ് ഈ ഓടിച്ച് കാണുന്നത്. അതിൻ്റെ പിൻഭാഗമാണ് മനോഹരമായ കാഴ്ചയാണ്. നല്ല എയർ സർക്കുലേഷനുള്ള എല്ലാ ജനലുകളും വാതിലുകളും ഭംഗിയായ രീതിയിൽ ക്രമീകരിക്കാൻ ദൈവം കൃപ തന്നു. അങ്ങനെ കർത്താവ് അതിശയകരമായിട്ട് നടത്തി. അതിൻ്റെ പുറമേയുള്ള കാഴ്ചയാണ്.